അല്ല, ഓരോ ദിവസം കഴിയും തോറും മനസ്സിനെ ഏറ്റവും വ്യാകുലപ്പെടുത്തുന്ന വാർത്തകളാണ് മലയോര മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ദിവസം ഒരു പ്രദേശത്താണെങ്കിൽ മറ്റൊരു ദിവസം മറ്റൊരു പ്രദേശത്താണ്. സർക്കാർ ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതിന് പകരം നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഉത്തരവാദിത്വം ഇതിനകത്ത് കൃത്യമായ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പെരുമാറണം, നടപടി ഉണ്ടാകണം എന്നുള്ളത് കാണുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കാണുന്നില്ല. അപ്പോൾ അതിന് അവർ സമാധാനം പറയാൻ ബാധ്യസ്ഥരാണ്. ഇതിങ്ങനെ നിസ്സംഗതയോടെ നോക്കി നിൽക്കേണ്ട കാര്യമല്ല ഇത്. ഓരോ ദിവസവും ജീവനിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിലും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു കോർഡിനേറ്റഡ് എഫക്റ്റ് ഉണ്ടാക്കി ഈ ദുരന്തം അവസാനിപ്പിക്കാൻ നടപടി ഉണ്ടാക്കണം. എല്ലാ ദിവസവും സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? ഇതാണ്
അല്ല, ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാവുമോ?
അല്ല, മറ്റൊന്ന്
നമ്മൾ പ്രതിപക്ഷം ഈ ഒരു ഇപ്പോൾ ഈ ആരോപണം ഉന്നയി
ഞങ്ങൾ ആരോപണത്തിൻ്റെ കാര്യമല്ല, ഞങ്ങൾ കൃത്യമായ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ആ പ്രദേശങ്ങളിൽ സന്ദർശിച്ചപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചപ്പോൾ എന്താണ് ഈ പ്രശ്നത്തിന് പരിഹാരം എന്നതിനെക്കുറിച്ച് സംസ്ഥാന ഗവൺമെൻറ് ചെയ്യാൻ കഴിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യുന്നില്ല. ഗവൺമെൻറ് ഒരു പ്രയോറിറ്റി ഇല്ല. ആ പ്രയോറിറ്റി ഇല്ലാതെ ചെയ്യാതിരിക്കുമ്പം ഈ പ്രശ്നങ്ങൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ കേന്ദ്ര സർക്കാരും ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞ് ആക്ഷനിലോട്ട് പോകണം.
മറ്റൊരു കാര്യം, ഈ നമ്മളിപ്പോ വയനാട്ടിലുള്ള ആളുകൾ ഈ കേന്ദ്ര സഹായത്തിന് വേണ്ടി സമരം തുടങ്ങി, ഒന്നും കിട്ടുന്നില്ല, സംസ്ഥാനവും ചെയ്യുന്നില്ല, അവർക്കൊരു ആശങ്കയുണ്ട്.
ഇന്നലെ ചൂരൽമല
ഇതിൽ കേന്ദ്രത്തിന്റെ മുന്നിലേക്ക് സംസ്ഥാനവും സമരവുമായി പോവുകയാണല്ലോ എൽ ഡി എഫ്. എന്താണ് കോൺഗ്രസ് ഇക്കാര്യത്തിലൊരു
ഞങ്ങൾ നേരത്തെ ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കേന്ദ്ര ഗവൺമെൻറ് വായ്പയായി ഇത് പ്രഖ്യാപിച്ച് മാർച്ച് മുപ്പത്തൊന്ന് മുതൽ ചിലവഴിക്കണമെന്നുള്ള നിബന്ധന കൂടി വെച്ചപ്പോൾ തന്നെ ഈ പാർലമെൻറ്റിനകത്തും പുറത്തും ശക്തമായിട്ട് ഞങ്ങൾ പ്രക്ഷോഭം ഉന്നയിച്ചതാണ്. ഇന്നലെ പ്രിയങ്ക ഗാന്ധി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വളരെ ഗൗരവതരമായൊരു കത്താണ് അവരെഴുതിയിരിക്കുന്നത്. ഇത് കേരളത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയാണ്, കേരളത്തെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഒരു ദുരന്തഭൂമിയിലെ ജനങ്ങളോട് ഈ രീതിയിലല്ല പ്രധാനമന്ത്രി പ്രതികരിക്കേണ്ടിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം വന്നപ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ നാട്ടിലുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകൾക്കൊക്കെ വിരുദ്ധമായിട്ട് വയനാടിനെയും കേരളത്തെയും പൂർണ്ണമായിട്ട് അവഗണിക്കുന്ന രീതിയാണ്.
ഇന്നലെ ചൂരൽമലയിൽ പോലീസാണ് അവരെ പോലീസിന്റെ നടപടി വരെ ഉണ്ടായി.
തടയാന്ന്?
അത് ഇന്ന് ഒരു ദുരന്തഭൂമിയിൽ ദുരന്തം നേരിട്ടവരോട്
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സർക്കാർ ഇക്കാര്യത്തിൽ വളരെ ഇൻസെൻസിറ്റീവായിട്ടാണ് പെരുമാറുന്നത്. ഒരു ദുരന്തഭൂമിയിൽ നിൽക്കുന്ന ജനങ്ങളോട് കാണിക്കേണ്ട കരുണയോ സ്നേഹമോ കൂടെ നിർത്താനുള്ള സമീപനമോ ഒന്നും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നില്ല എന്ന് മാത്രമല്ല, അതിനൊരു ക്ലാരിറ്റി ഇപ്പോഴും അവർ കൊടുക്കുന്നില്ലല്ലോ. ഏതാണ് ഗവൺമെൻറ് എന്താണ് റീഹാബിലിറ്റേഷൻ പ്ലാൻ? എല്ലാ പാർട്ടികളും വാഗ്ദാനം ചെയ്തു, ഞങ്ങളെല്ലാം സഹായിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. സഹായിക്കുന്നതിന് സർക്കാരിൻ്റെ സഹായമില്ലാതെ സഹായിക്കാൻ പറ്റില്ല. സർക്കാരാണ് അക്കാര്യത്തിൽ ഗൈഡ് ലൈൻ കൊടുക്കേണ്ടത്, സർക്കാരാണ് അക്കാര്യത്തിൽ ഗൈഡ് ചെയ്യേണ്ടത്. അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാത്തൊരു ഘട്ടത്തിൽ സർക്കാർ കാണിക്കുന്ന ഈ നീതികേട് കേന്ദ്രത്തിനും കൂടെ ഗുണകരമാകുന്ന രീതിയിലാണ്. അവരും പറയുന്നതാണ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് സീരിയസ് ഇല്ല. ഒരു സമരം ചെയ്യാൻ പോയിട്ട് ആളുകളെ മുമ്പിൽ കണ്ണിൽ പൊടിയാക്കുന്നതുകൊണ്ട് എന്ത് കാര്യം? സംസ്ഥാന സർക്കാർ ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ പ്രഖ്യാപിച്ച് ഞങ്ങളെയും കൂടെ വിളിക്കണം, ഞങ്ങൾ ഒന്നിച്ചു പോവാം തയ്യാറാണ്. കേന്ദ്രത്തിനടുത്ത് വാങ്ങിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം ഒന്നിച്ചു പോകാൻ തയ്യാറാണ് അക്കാര്യത്തിൽ. ഇത് പൊളിറ്റിക്കൽ സർക്കസിനുള്ള വേദിയാക്കിയിട്ടല്ല ഗവൺമെൻറ് മാറ്റേണ്ടത്.
തരൂർ
കേന്ദ്രത്തെ കാണാൻ കോൺഗ്രസിനെ വിളിച്ചില്ലേ?
ഞങ്ങളെ വിളിച്ചിട്ടൊന്നുമില്ല എന്നാ എനിക്ക് തോന്നുന്നില്ല.
തരൂരിന്റെ വിഷയത്തിൽ അങ്ങ് അങ്ങൊരു അങ്ങൊരു പക്ഷത്തിന്റെ ഭാഗമാകുന്നത്
ഇത് ഞാൻ ഒരു പക്ഷത്തിൻ്റെ ഭാഗമല്ല. നിങ്ങ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം നിങ്ങൾക്ക് വേറൊരു വിഷയമില്ല. ഇന്നലെ ഞാൻ സത്യത്തിൽ ആലോചിക്കുകയായിരുന്നു, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഡൽഹി പോലെ ആകിക്കൊണ്ടിരിക്കുകയാണോ? ഇവിടെ കേരളത്തിലെ തീരപ്രദേശത്തിലെ ആശങ്കകൾ നിങ്ങൾ വല്ലതും കണ്ടിട്ടുണ്ടോ? കടൽ മണൽ ഖനനം ചെയ്യാനുള്ള വൻ കുത്തകകളുടെ ആവിർഭാവത്തെക്കുറിച്ച് നിങ്ങൾ എത്രമാത്രം ഗൗരവമായിട്ടാണ് പ്രസിദ്ധീകരിക്കുന്നത്? ഞങ്ങൾ ഇന്നലെ ഒരു ദിവസം മുണ്ട് നിന്ന സമരം നടത്തി. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ ഇരുപത്തേഴാം തീയതി ബന്ദാണ്, ഹർത്താലാണ് ഇരുപത്തേഴാം തീയതി. വരാൻ വേണ്ടി പോകുന്നത് കാടും കടലും രണ്ടും ഒരുപോലെ ഖനനം ചെയ്യാൻ തുറന്നു കൊടുത്ത് ഈ നാടിനെ ഒരു ദുരന്ത ഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ബ്ലൂ എക്കണോമി പോളിസി എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചോദ്യമില്ല. ഞങ്ങൾ സർക്കാരിനെ പറഞ്ഞു, കേരള സർക്കാരിൻ്റെ കാര്യത്തിൽ മൗനമാണ്. മൂന്ന് പ്രാവശ്യം എം പിമാരുടെ യോഗം നടത്തി ഇവിടെ. ഈ മൂന്ന് പ്രാവശ്യം എം പിമാരുടെ യോഗത്തിലും യോഗത്തിൽ നോട്ട് കൊടുക്കും കേരള ഗവൺമെൻറ്. ആ നോട്ടിൽ ഞാൻ അത്ഭുതപ്പെടുകയാണ്. ആ നോട്ടിൽ തീരെ മണ കടൽ ഖനനത്തെക്കുറിച്ച് ഒരു പരാമർശം ഒരു പരാമർശം പോലും സംസ്ഥാന സർക്കാരില്ല.
ഞങ്ങളിത് കവർ ചെയ്യുന്നുണ്ട്, ഞങ്ങളിത് കവർ ചെയ്യുന്നുണ്ട്.
ഒരു ഒരു അല്ല, ഞാൻ പറയുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ തെറ്റായ നയങ്ങൾക്ക് കാവൽ നിൽക്കുന്ന ജോലിയാണോ സംസ്ഥാന ഗവൺമെൻറ്റിനുള്ളത്? ഇത് ഞങ്ങൾ പറഞ്ഞ വാർത്തയല്ല, പറയാത്ത കാര്യങ്ങൾ വാർത്തയാക്കുന്നു. ഞാൻ ഇന്നലെ പത്തനംതിട്ടയിൽ പറഞ്ഞത് എന്താണ്? ഞാൻ പറഞ്ഞത് ഇവിടെ പാട്ട് സെക്രട്ടേറിയറ്റിൽ സ്തുതിഗീതം, ഈ മന്ത്രിമാർ പറയുന്നത് ഈ സർക്കാർ മൂന്നാമതും വരും പിണറായി. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഈ സർക്കാർ മൂന്നാമത് വരുമെന്ന് സി പി എമ്മിൻ്റെ കേഡറിൻ്റെ അടുത്ത് ഒരു ലിഖിത പരിശോധന നടത്തി നോക്കിയാൽ അവർ പറയും, തലയിൽ കൈവച്ച് പറയും, ഇനി മൂന്നാമത് ഞങ്ങൾക്ക് വേണ്ടേന്ന്. കാരണം അതിന് ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നത് പാർട്ടിയാണെന്ന് പാർട്ടിയാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പിണറായിയുടെ രാജഭക്തന്മാർ പറഞ്ഞു, ആ ഉദ്ദേശിച്ചത് പിണറായിയുടെ മന്ത്രിമാരെക്കുറിച്ചും അവരുടെ പാർട്ടി നേതാക്കന്മാരെക്കുറിച്ചുമാണ്, എപ്പോഴും സ്തുതിഗീതം പാടുന്നവരെക്കുറിച്ച്. അത് നിങ്ങൾ വേറെ ആളുടെ പേരിൽ ചർച്ച കൊടുക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. നിങ്ങൾ നമ്മൾ പറയുന്ന സി പി എമ്മിനെതിരെ അറ്റാക്ക് പോലും നിങ്ങൾ വേറെ ആളുകളെക്കുറിച്ച് പറയാൻ, അതിനെക്കുറിച്ച് ഞാൻ എന്ത് പറയും?